ഞാൻ സി പി I എമ്മിൻ്റെ വയനാട് ജില്ലാ സെക്രട്ടറി റഫീഖിലേക്കാണ് വരുന്നത്. റഫീഖ്, ഇവിടെ ഷംസാദ് ഇത്രയും നേരം വിശദീകരിച്ച കാര്യങ്ങളോടെ ഇന്നിപ്പോൾ ടി സിദ്ദീഖ് പറഞ്ഞതുപോലെ ഐ സി ബാലകൃഷ്ണൻ ഒരു തരത്തിലും സംശയങ്ങൾക്ക് ഇടയില്ലാത്ത വിധം സംശയാതീതമായി വളരെ തെളിമയാർന്നൊരു പൊതുപ്രവർത്തകനായി ഇന്നിപ്പോൾ വയനാടിൻ്റെ മുമ്പിൽ നിൽക്കുകയാണോ എന്നൊരു പ്രശ്നം ഇക്കാര്യത്തിലുണ്ട്. നിങ്ങളുടെ ബോധ്യത്തിൽ അവിടെ നടന്ന ഈ വലിയ തട്ടിപ്പിൻ്റെ ഒരു വ്യാപ്തി എങ്ങനെയാണ്? അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ, കെ പി സി സി അവരുടെ ഒരു ഇൻറ്റേർണൽ സംവിധാനത്തിൻ്റെ ഭാഗമായി കമ്മീഷനെ വെച്ചു, പരിശോധിച്ചു, ആ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന ആളുകളെ മാറ്റി, അവർ പിന്നീട് സി പി എമ്മുമായി സഹകരിച്ചതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് കെ പി സി സിയുടെ തന്നെ രണ്ടംഗ സമിതി അത് പരിശോധിച്ചു. ഇതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. അതോടുകൂടി പ്രശ്നം അവസാനിച്ചു എന്ന നിലയിലാണ് ഷംസാദ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. എങ്കിൽ എന്താണ് സി പി I എമ്മിൻ്റെ വയനാട്ടിലെ ബോധ്യം ഈ അവിടെ സംഭവിച്ചതുമായി ബന്ധപ്പെട്ട്?
ഇവിടെ ഇത് ഇന്റേണൽ വിഷയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചുരുക്കി കാണാൻ അവർക്ക് സാധിക്കുമായിരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത് രണ്ട് ജീവനുകൾ ഇതുമായി ബന്ധപ്പെട്ട് പൊലിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ജില്ലാ ട്രഷറർ സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് മരണപ്പെട്ടിരിക്കുന്നത്. എന്നിട്ടും സഹപ്രവർത്തകർ മരിച്ചിട്ടും ഇങ്ങനെ പറയാൻ കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് കഴിയുന്നത് കാണുമ്പോൾ അതിൽ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല, ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ കാണേണ്ട കാര്യം, Shri I C Balakrishnan M L A ഇതിൽ തീർത്തും കുറ്റക്കാരനാണ് എന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നേരത്തെ കോൺഗ്രസിന്റെ പ്രതിനിധി പറയുമ്പോൾ എൻ എം വിജയൻ നൽകിയിട്ടുള്ള കത്ത്, അഗ്രിമെന്റ്, ഇതെല്ലാം സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത് I C ബാലകൃഷ്ണന്റെ പേര് പറഞ്ഞത് അറിയില്ല എന്ന രൂപത്തിലാണ്. ഞാൻ ചോദിക്കട്ടെ, അപ്പൊ എൻ എൻ വിജയൻ എന്ന് പറയുന്ന ഡി സി സിയുടെ ട്രഷറർ അദ്ദേഹം കളവ് പറഞ്ഞതാണ് എന്നാണ് അവർ പറയുന്നത്? അദ്ദേഹം പൂർണ്ണമായി ഈ പണം മൊത്തം അദ്ദേഹം കൈക്കലാക്കി എന്നാണോ പറയുന്നത്? പണം ഉദ്യോഗാർത്ഥികളിൽ നിന്നും നിയമനം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പണം വാങ്ങി എന്നത് ഇവർ തന്നെ സമ്മതിച്ചല്ലോ. ഈ ചർച്ചയുടെ ഭാഗമായി തന്നെ അവർ പറഞ്ഞല്ലോ, ഉദ്യോഗാർത്ഥികൾ പണം വാങ്ങി, അത് സംബന്ധിച്ച് അന്വേഷണം നടത്തി, ഇന്റേണൽ കാര്യമാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ടല്ലോ. അതിന്റെ അർത്ഥം ഈ ഇങ്ങനെ ഉദ്യോഗാർത്ഥികളിൽ നിന്നും നിയമനത്തിന് വേണ്ടി പണം വാങ്ങി എന്നത് അംഗീകരിക്കുന്നതായിട്ട് തന്നെ അവർ തന്നെ പറയുകയാണ്. ഇത് ഇവിടെ കാണേണ്ട വിഷയം, I C Balakrishnan D C സിയുടെ അധ്യക്ഷനായിരിക്കുന്ന സമയത്ത്, എം എൽ എ കൂടിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം പലരിൽ നിന്നും പണം വാങ്ങുകയും അത് ഐ സി ബാലകൃഷ്ണൻ നൽകുകയും ചെയ്തു. എന്നാൽ നിയമനം നൽകാൻ വേണ്ടി പിന്നീട് സാധിച്ചില്ല. നിയമനം നൽകാൻ സാധിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ട സണ്ണി ഉൾപ്പെടെയുള്ള ആളുകളാണ്. അതാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്. ആ സണ്ണി ഉൾപ്പെടെ, ഡോക്ടർ സണ്ണി ഉൾപ്പെടെയുള്ള ആളുകൾ ആ ബോർഡിൽ സ്വീകരിച്ച നിലപാട്, അതിന്റെ ഭാഗമായി അവിടെയുള്ള നാലഞ്ച് ഡയറക്ടർമാർ അവിടെ കോൺഗ്രസിന്റെ ഈ ഭരണസമിതി രാജിവെക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അവരുൾപ്പെടെ അതിൽ നിന്ന് രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇവർ പറയുന്നത് പോലെ ഡി സി സിയുടെ അധ്യക്ഷനായിരുന്ന ഐ സി ബാലകൃഷ്ണനും അതുപോലെ തന്നെ M L A I C Balakrishnan പറയുന്നതിനനുസരിച്ച് നിയമനം കൊടുക്കുന്നതിന് എതിർ നിന്നവരാണ് ഡോക്ടർ സണ്ണി ഉൾപ്പെടെയുള്ള ആളുകൾ. അതുകൊണ്ടാണ് അവർക്കെതിരെ ഇവർ തിരിഞ്ഞത്. അതാണ് അതിന്റെ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. ഇവിടെ നമ്മൾ കാണേണ്ടത് വളരെ പകൽ പോലെ വ്യക്തമായി കാര്യങ്ങളെല്ലാം ഇപ്പൊ തെളിവ് സഹിതം പുറത്തു വന്നു.
അല്ല, ഒരു സംശയം കൂടി റഫീഖ്, റഫീഖ് അപ്പോൾ അങ്ങനാണെങ്കിൽ അങ്ങനാണെങ്കിൽ ഷംസാദ് ചോദിച്ചതുപോലെ പിന്നീട് തെരഞ്ഞെടുപ്പ് നടന്നു, പുതിയ ഭരണസമിതി വന്നു.
യെസ്,
ആ ഭരണസമിതി ഇതേ ഡി സി സി പ്രസിഡന്റിൻ്റെയും ഒക്കെ തന്നെ കീഴിൽ വരുന്നവരല്ലേ? മുമ്പ് പറഞ്ഞ ഡോക്ടർ സണ്ണി അടക്കമുള്ളവർ മാറിയെങ്കിൽ അവരിലൂടെ കഴിയുന്നത്ര നിയമനങ്ങൾ നടത്തി കൊടുക്കാമായിരുന്നില്ലേ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതിലെന്താ വിഷയം എന്ന് വിചാരിച്ചാൽ, ഈ നേരത്തെ തന്നെ ഈ വിഷയം പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നു കഴിഞ്ഞു. ഇതിപ്പം ഇന്നല്ല ഈ വിഷയം വരുന്നത്. ഇതിനു മുമ്പ് തന്നെ എൽ ഡി എഫ് ഉൾപ്പെടെയുള്ള, ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള, സി പി എം ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളെല്ലാം ഈ വയനാട്ടിൽ ഐ സി ബാലകൃഷ്ണനെതിരെ ഇത്തരത്തിലുള്ള സമരങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നു. ഈ നേരത്തെ നിയമനം നൽകാമെന്ന് പറഞ്ഞവർക്ക് നിയമനം ലഭിക്കാത്ത സാഹചര്യം വന്നപ്പോ വലിയ രൂപത്തിലുള്ള പരാതികൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ വിഷയങ്ങൾ വന്നു. മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ വിഷയം കൊണ്ടുവന്നു. അങ്ങനെ വന്ന ഘട്ടത്തിലാണ് നിയമനം കൊടുക്കാതെ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായത്. ഈ ഡോക്ടർ സണ്ണി ഉൾപ്പെടെ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഇവർ നിയമനം അനധികൃതമായ നിയമനം നൽകാനുള്ള നീക്കം നടത്തിയപ്പോൾ ഡോക്ടർ സണ്ണി ഉൾപ്പെടെ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ വിഷയങ്ങൾ വന്നു. അങ്ങനെ വന്നൊരു വിഷയത്തിൽ ഇവർക്ക് നിയമനം നൽകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പിന്നീട് വന്നു ചേരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അല്ലാതെ ഇവർ അതിൽ ശ്രമിക്കാത്തത് കൊണ്ടല്ല. അതിൽ ഇതിൽ കാണേണ്ട വിഷയം ഇവിടെ നിങ്ങൾ നോക്കൂ, വളരെ വ്യക്തമാണല്ലോ കാര്യങ്ങൾ. ആദ്യഘട്ടത്തിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല പരാതികൾ ഉയർന്നു വന്നു. ഇപ്പോൾ എൻ എം വിജയൻ മരിച്ചതിന് ശേഷം വന്ന കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ. കൃത്യമായി രക്ഷിതാവ് ഒരു എഗ്രിമെന്റ് ഐ സി ബാലകൃഷ്ണന് വേണ്ടി കൊടുത്ത പണം സംബന്ധിച്ചുള്ള എഗ്രിമെന്റ് പുറത്തു വന്നു കഴിഞ്ഞു. കെ പി സി സി നേതൃത്വത്തിന് എൻ എം വിജയൻ കൊടുത്ത കത്തിൽ പറയുന്നത്, വിജയേട്ടൻ കൊടുത്ത കത്തിൽ പറയുന്നത് എന്താണ്? അദ്ദേഹം കൊടുത്ത കത്തിൽ പറയുന്നത് ഈ പറയുന്ന ഐ സി ബാലകൃഷ്ണൻ പണം നൽകിയിട്ടുണ്ട്, അത് തിരിച്ചു നൽകണം, അത് തിരിച്ചു നൽകിയാൽ മാത്രമേ എനിക്ക് ഉദ്യോഗാർത്ഥികൾ കൊടുക്കാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് കെ പി സി സിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം പരാതി നൽകിയിട്ടുള്ളത്. ഇന്നിപ്പോ ഐസക് താമരച്ചാലിൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകൻ തന്നെ പതിനേഴ് ലക്ഷം രൂപ നൽകിയത് സംബന്ധിച്ച് വരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ അർബൻ ബാങ്കുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഇപ്പോ കോൺഗ്രസിന്റെ പ്രതിനിധി ഇതെല്ലാം, അതുപോലെ T Siddique M L A ഉൾപ്പെടെ എല്ലാം വളരെ ക്ലിയർ ആണ് എന്ന് പറയുമ്പോ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണല്ലോ ഇതേപോലെ തന്നെയാണല്ലോ പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് K P C C general secretary ആയിട്ടുള്ള കെ കെ എബ്രഹാമിന് നേരെ ഇതുപോലെയുള്ള വിഷയങ്ങൾ ഉയർന്നു വന്നപ്പോ അന്നും ഇതുപോലെ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് അവിടെ സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ കെ എബ്രഹാമിന് കുറെ ദിവസങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇന്നും കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള സേവാദളിന്റെ ജില്ലാതലത്തിലെ ഉത്തരവാദിത്വം വഹിക്കുന്ന പിന്നെ സജീവൻ കൊല്ലപ്പള്ളി ഇന്നും ജയിലിലാണ്. അദ്ദേഹം സമരത്തിന് പോയതിന്റെ ഭാഗമായിട്ടോ അദ്ദേഹം നാടിനു വേണ്ടി പ്രവർത്തനം നടത്തിയതിന്റെ ഭാഗമായിട്ടോ അല്ല അദ്ദേഹം ജയിലിലുള്ളത്. അദ്ദേഹം ഇന്ന് ജയിലിൽ കിടക്കുന്നത് വലിയ രൂപത്തിലുള്ള തട്ടിപ്പ് സർവീ കോൺഗ്രസ് ഭരിക്കുന്ന പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൽ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ്. അവിടെയും ഒരാൾ ആത്മഹത്യ ചെയ്തു.
ഓക്കെ
രാജേന്ദ്രൻ നായർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകൻ അവിടെയും ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഈ രൂപത്തിൽ വിവിധ ബാങ്കുകളിലൂടെ കോൺഗ്രസ് ഭരിക്കുന്ന വിവിധ ബാങ്കുകളിലായി ഈ രൂപത്തിലുള്ള നിയമനത്തിലും തട്ടിപ്പും ഒക്കെയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രൂപത്തിലുള്ള സാമ്പത്തിക ഇടപാടാണ് നടന്നിട്ടുള്ളത്.
ഓക്കെ ഒരു ഒരു യെസ് യെസ് ഇത്രയും നേരം ഇത്രയും നേരം റഫീഖ്, യെസ് യെസ് ഒരു ഒരു നിമിഷം ഒരു ഒരു നിമിഷം റഫീഖിനോട് തന്നെയാണ്, അതായത്
ഇത് ഈ കാര്യം വളരെ വ്യക്തമാണ്. ഇത് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പി ഒരു ഒരു കാര്യം ഒരു ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. ഇവിടെ ഈ കാര്യത്തിൽ
റഫീ റഫീഖിനോട് തന്നെയാണ്. അതായത് ഇപ്പോൾ ഷംസാദ് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതിൽ ഡി സി സി പ്രസിഡൻ്റായിട്ടുള്ള ഇപ്പോൾ എം എൽ എ ആയിട്ടുള്ള ഐ സി ബാലകൃഷ്ണനെ ഒരു തരത്തിലും അവർ ഇതിൽ പങ്കാളിയായി കാണുന്നതേയില്ല. ആ വാദം, ഐ സി ബാലകൃഷ്ണൻ്റെ വാദം ഇവരാകെ സ്വീകരിക്കുകയാണ്, സ്വാഭാവികമാണത്. പക്ഷേ അത് വിശദീകരിക്കാൻ അദ്ദേഹം പറഞ്ഞത് ട്രഷററെ ഈ പറഞ്ഞ നിലയിൽ സംശയിക്കാനും അല്ലെങ്കിൽ അങ്ങനെ അദ്ദേഹം മരിച്ചുപോയല്ലോ, അപ്പോൾ ആ രൂപത്തിൽ വേണമെങ്കിൽ എടുക്കാം. കാരണം ഒരു പീറ്ററുമായിട്ടുണ്ടാക്കിയ ഉടമ്പടി എന്ന് പറയുന്ന ഒരു പ്രശ്നം ഇതിനകത്തേക്ക് അവതരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ വഴിക്കാണ് പണത്തിൻ്റെ ഒഴുക്ക് പോക്ക് എന്ന രീതിയാണ് അതിൽ വന്നിട്ടുള്ളത്. ഐസക് താമരച്ചാലിൽ എവിടെങ്കിലും ഐ സി ബാലകൃഷ്ണനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുകയുണ്ടായി. റഫീഖ്, സി പി എമ്മിൻ്റെ അറിവെന്താണ്?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇവർ ഇപ്പം മരിച്ചുപോയ എൻ എം വിജയന്റെ തലയിലേക്ക്, വിജയന്റെ തലയിലേക്ക് പൂർണ്ണമായി, അദ്ദേഹം അത്രയും വലിയൊരു അഴിമതിക്കാരനായിരുന്നു, അദ്ദേഹമാണ് ഈ പണം മൊത്തം വാങ്ങിയത് എന്നാണോ കോൺഗ്രസ് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ അവരങ്ങനെ പ്രതികരിക്കട്ടെ. ഇത് പണം വാങ്ങി എന്നത് ഇപ്പൊ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പീറ്റർ എന്ന വ്യക്തിയിൽ നിന്നും പണം വാങ്ങി എന്ന് പറയുമ്പോൾ അത് ഐ സി അറിയില്ല എന്നാണ് എന്നാണ് ഇവിടെ വിശദീകരിച്ചത്. ഐ സി അറിയില്ല എന്ന് പറയുമ്പോൾ ഈ എൻ എം വിജയൻ മാത്രമാണോ ഇത് വാങ്ങിയത്? അത് പറയട്ടെ. ഈ ഐസക് താമരച്ചാലിൽ എന്ന് പറയുന്ന വ്യക്തിയോട് വാങ്ങിയതും ഇത് ഇടനിലക്കാരായി പലരെയും വിടുകയും ഇത് ഇതിന്റെ ഗുണഭോക്താക്കളായി ഐ സി ബാലകൃഷ്ണ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ മാറുകയുമാണ് ചെയ്തത്.
ഓക്കെ,
എന്നാൽ ഇത് കൊടുക്കാതെ വന്നപ്പോൾ അതിന്റെ പാപഭാരം പൂർണ്ണമായും എൻ എം വിജയേട്ടനെ പോലെയുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകർ കേൾക്കേണ്ടി വരികയാണ്.
ശരി,
ഇവിടെ ഒരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം, ഇവിടെ പ്രധാനപ്പെട്ട ഒരു വിഷയം, കെ പി സി സി നേതൃത്വത്തിന് കത്തെഴുതിയിട്ടുണ്ടല്ലോ.
ഉണ്ട്,
കെ പി സി സി നേതൃത്വത്തിന് എൻ എം വിജയേട്ടൻ കത്തെഴുതിയപ്പോ ആ കത്തിൽ പറയുന്നുണ്ടല്ലോ കൃത്യമായി ഐ സി ബാലകൃഷ്ണൻ പണം വാങ്ങിയത് സംബന്ധിച്ച്. എന്തുകൊണ്ടാണ് കെ പി സി സി നേതൃത്വം അതിലൊരു ഇടപെടൽ നടത്താതിരുന്നത്? അങ്ങനെ ഇടപെടൽ നടത്താതിരുന്നതിന്റെ ഭാഗമായി കൂടെയാണ് ആ ഘട്ടത്തിൽ തന്നെ അതിൽ ഇടപെട്ട് അതിന് പരിഹാരം കണ്ടിരുന്നുവെങ്കിൽ ഇന്ന് വിജയേട്ടനും മകനും മരിക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല.
ശരി,
അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് മരണത്തിനുൾപ്പെടെ കെ പി സി സി ഉൾപ്പെടെ നേതൃത്വം ഉൾപ്പെടെ ഇതിന് മറുപടി പറയേണ്ടതാണ്. ഇതുവരെ അവർ പ്രതികരിക്കാൻ തയ്യാറായോ?
ഓക്കെ,
ഒരക്ഷരം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയേറെ വിഷയങ്ങൾ വന്നിട്ട് പോലും പ്രതികരിക്കാൻ തയ്യാറാവാത്തത് അവർക്ക് പ്രതികരിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് തെറ്റ് അവരുടെ ഭാഗത്ത് ഉൾപ്പെടെ ഉണ്ട് എന്നതുകൊണ്ടാണ്.
ശരി ശരി, ഓക്കെ, ശരി,
അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ കാണേണ്ടത്. ഇവിടെ ഐ സി ബാലകൃഷ്ണൻ നേതൃത്വം നടത്തിയുള്ള അഴിമതി പകൽ പോലെ വ്യക്തമാണ്. ഇപ്പൊ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ, ഇതേ അർബൻ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്താണ് ഇപ്പോഴത്തെ ഡി സി സി അധ്യക്ഷനെ കേട്ടാലറക്കുന്ന ഭാഷയിൽ ഐ സി ബാലകൃഷ്ണൻ ഫോണിലൂടെ അസഭ്യവർഷം നടത്തുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ആ ഘട്ടത്തിൽ എന്നിട്ടും ഐ സി ബാലകൃഷ്ണനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഏറ്റവും തലമുതിർന്ന നേതാവായിട്ടുള്ള എൻ ഡി അപ്പച്ചനെ ഈ വളരെ വളരെ മോശമായ രൂപത്തിൽ തെറിവിളിക്കുന്ന ഘട്ടമുണ്ടായിട്ട് പോലും ഐ സി ബാലകൃഷ്ണൻ സംരക്ഷിച്ചു. അത്തരത്തിൽ അഴിമതിക്കാരനും ഈ രൂപത്തിൽ വലിയ രൂപത്തിൽ പണമുണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഐ സി ബാലകൃഷ്ണനെയും അത്തരം ആളുകളെയും കോൺഗ്രസ് നേതൃത്വം സംരക്ഷിക്കുകയും എൻ എം വിജയനെ പോലെയുള്ള അവരെയെല്ലാം ബലിയാടാക്കുകയും ചെയ്യുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്.
Okay, right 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 ശരി, ഞാൻ ശരി ശരി ഓക്കെ.
ഇത് കേരളീയ സമൂഹം വളരെ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് ഇത് സംബന്ധിച്ച്.
ഞാൻ.